ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner ഇൻ്റെ ഈ ആഴ്ചയിലെ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിനി ക്ലെയിംസ് ആണേ. കഴിഞ്ഞ ആഴ്ചയിലെ സെയിൽ വീഡിയോടുകൂടി നമ്മൾ ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് വെറൈറ്റീസേ കാണിച്ചിട്ടുണ്ടായുള്ളൂ. പക്ഷേ ഒത്തിരി പേര് പ്ലാന്റ് വാങ്ങിട്ടോ. ഒത്തിരി പേര് പ്ലാന്റ്സ് ഒക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ നല്ല അഭിപ്രായങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അതിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. ഒപ്പം തന്നെ നിങ്ങളുടെ സജഷൻസും എന്നോട് പറയണം കേട്ടോ. പിന്നെ ഈ ആഴ്ചയിലെ സെയിൽ വീഡിയോയിൽ നമുക്ക് മെയിനായിട്ട് ബൊഗൈൻവില്ല പ്ലാന്റ്സ് മാത്രമാണ് സെയിലിനുള്ളത്. പുതിയ കുറച്ച് കിഡിലൻ വെറൈറ്റി കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാവാണ്ടിരിക്കില്ല. സീസൺ തീരുന്നതിന് മുമ്പ് തന്നെ മാക്സിമം വെറൈറ്റീസ് അവൈലബിൾ ആക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ചില വെറൈറ്റീസൊക്കെ കുറച്ച് വലിപ്പവും കരുത്തൊക്കെ ആവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ചിലതിനൊക്കെ ഇച്ചിരി ടൈം എടുക്കുന്നത്. ഈ ചെറിയ വിലയ്ക്ക് പ്ലാന്റ്സ് അവൈലബിൾ ആക്കുക എന്നതിലുപരി നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്ന പ്ലാന്റ് അത് ശരിക്കും പിടിച്ച് കിട്ടുന്ന ഒരു സ്ഥിതിയിൽ ഉള്ളതായിരിക്കണമല്ലോ. അതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. പ്ലാന്റിൻ്റെ വലിപ്പവും വെറൈറ്റിയൊക്കെ അനുസരിച്ചിട്ട് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് വിലയൊക്കെ ഇടുന്നത്. നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, ആദ്യ അവസാനം കാണുക. ആവശ്യമുള്ള പ്ലാന്റ്സ് എല്ലാം ഞാൻ ഇതിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ തരിക. ഞാനിതിലെല്ലാ പ്ലാന്റ്സിൻ്റെയും പേര് പറയുന്നുണ്ട്. അപ്പോൾ ആ പേരുകൾ എഴുതിയിടോ അല്ലെങ്കിൽ ഒരു വോയിസ് മെസ്സേജ് അയക്കുകയോ സ്ക്രീൻഷോട്ട് അയക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്ത് ഓർഡർ ചെയ്യാം കേട്ടോ. DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. കേരളത്തിലും ഔട്ട് ഓഫ് സ്റ്റേറ്റിലൊക്കെ നമ്മൾ അയക്കുന്നുണ്ട്. ഗൂഗിൾ പേയും ഫോൺ പേയും ആണ് പേയ്മെൻറ്റ് മോഡ്. പേയ്മെൻറ്റ് അയച്ചു കഴിഞ്ഞാൽ അഡ്രസ്സ് എഴുതിടാൻ ആരും മറക്കല്ല്. സെയിലിനുള്ള പ്ലാന്റ്സിന് കാണിച്ചു തുടങ്ങുകയാണ്. ആദ്യത്തെ പ്ലാന്റ് ഈ ഒരു മിസ് വേൾഡാണ്. സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇതാണ്. നിറയെ പൂട്ട് തുടങ്ങിയ പ്ലാന്റ്സുമാണ്. മിസ് വേൾഡ് നമുക്കറിയാം ഒരു പിങ്കും വൈറ്റും കളർന്ന ഒരു ഷെയ്ഡാണ് വരിക. പക്ഷേ ഈ രണ്ട് കളർ കോമ്പിനേഷനിൽ വേറെയും വെറൈറ്റീസ് വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ആ ഒരു ഷെയ്ഡിനൊരു പ്രത്യേകതയുണ്ട്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറാണ്. 250 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില. ഞാൻ കാണിക്കുന്ന വെറൈറ്റീസിൽ നിങ്ങൾക്ക് വീട്ടിലില്ലാത്ത വെറൈറ്റീസൊക്കെ അപ്പം നോട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റ് വെറൈറ്റി നോക്കിയേ, അടിപൊളിയല്ലേ കാണാനായിട്ട്. ഈ പ്ലാന്റിൻ്റെ ID എന്ന് പറയുന്നത് ബട്ടർഫ്ലൈ ഓറഞ്ച്. ഇതിൻ്റെ ഇലകൾക്ക് വെരിഗേഷൻ ഉണ്ട്. പൂക്കളാണെങ്കിൽ നല്ല ഓറഞ്ച് കളറാണ്. പൂവിൻ്റെ സ്ട്രക്ചർ കണ്ട ഒരു ചിത്രശലഭം കണക്കിയാണ് നമുക്ക് തോന്നുക. ബട്ടർഫ്ലൈ ഓറഞ്ചൊക്കെ നമുക്ക് റെയറായിട്ട് കിട്ടുന്ന പ്ലാന്റാണ്. ഇത് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 270 രൂപ കേട്ടോ, 270. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അത് മാത്രമല്ല ഓറഞ്ച് കളർ പൂക്കൾക്കൊരു പ്രത്യേക എടുപ്പുണ്ടല്ലോ. ഇനിയുള്ള പ്ലാന്റ് നോക്കിയേ, തായ് ഡിലൈറ്റ്. ഇതിലും വരുന്നത് ഒരു പിങ്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡാണ്, ഓഫ് വൈറ്റ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മിസ് വേൾഡിനും ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. പക്ഷേ അതിൻ്റെ ആ ഒരു കളറിൻ്റെ കടുപ്പത്തിന് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ പൂക്കൾ കണ്ടാൽ ശരിക്കും പേപ്പർ പൂക്കൾ പോലെ തന്നെ തോന്നുക. തീരെ കുഞ്ഞിലെ വെള്ളയായിട്ടാണ് ഇത് വിരിയുക. അങ്ങനെ വിരിഞ്ഞ് വരുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ടാണ് ആ ഒരു പിങ്ക് ഷെയ്ഡ് ലൈറ്റായിട്ട് കയറി വരിക. തായ് ഡിലൈറ്റ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 260 രൂപ. വലിപ്പമുള്ള പ്ലാന്റാണേ, അത് പ്രത്യേകം ഓർക്കണേ. ഇനി ബോഗൺവില്ല വെറൈറ്റീസിലെ തീ എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്, ഫയറോപ്പാൽ. ശരിക്കും ഇതിൽ പൂക്കൾ നിറഞ്ഞു നിൽക്കുമ്പം തീയാളുന്ന പോലെ തന്നെയാണ്.
ഇതാണ് നമുക്ക് ഫൈറോപ്പാലിൻ്റെ സെയിലിനുള്ള പ്ലാന്റായിട്ട് വരുന്നത്. ഇതൊരു പ്ലാന്റിന് 250 രൂപയാണ് റേറ്റ്. ഞാൻ നേരത്തെ ബട്ടർഫ്ലൈ ഓറഞ്ച് കാണിച്ചാൽ ചെറിയൊരു പീച്ച് ഷെയ്ഡും കൂടെ ഇടയ്ക്ക് കയറി വരും. ഇത് പ്യുവർ ഓറഞ്ച് തന്നെ. ഇനി നമുക്കൊരു നാണം കുടുങ്ങി ബോഗൻവില്ലേ കണ്ടാലോ. ഇതിൻ്റെ പേര് ടാങ്ലോങ് പീച്ച് എന്നാണെങ്കിലും ഞാനിതിനെ നാണം കുടുങ്ങി എന്ന് തന്നെ വിളിക്കുക. നാണം കുണുങ്ങിന്ന് മാത്രമല്ല, ഉറക്കക്കാരിയും കൂടിയാണ്. പൂവാണോ മൊട്ടാണോ എന്ന് മനസ്സിലാവാത്തൊരു പൂവ്, വിടരില്ല. പക്ഷേ ആ വിടരാത്ത പൂ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. ഇതും ഒരു പ്ലാന്റിന് 250 തന്നെയാണ് റേറ്റ്. ടാങ്ലോങ്ങിൽ വേറെയും കളർ വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് പീച്ചാണ് ആദ്യം അവൈലബിൾ ആയിരിക്കുന്നത്. കളർ കൊണ്ടും പൂവിൻ്റെ ഷേപ്പ് കൊണ്ടും നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. ഇനി നമ്മുടെ ബോഗൻവില്ല വെറൈറ്റീസിലെ ഒരു റോയൽ മുദ്ര കിട്ടിയിരിക്കുന്ന ചെടിയാണിത്, റോയൽ ഡോഫിൻ. ഇതിൻ്റെ ഇലയും പൂവൊക്കെ അടിപൊളി. ഡാർക്ക് മജന്തയിലൊരു റെഡ് ഷെയ്ഡ് കയറിയ പൂവാണ് ഇതിൻ്റെ. അതും പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട് കേട്ടോ. അതിൻ്റെ പെറ്റൽസിന് നല്ല വലിപ്പമുണ്ട്. ഇലയും കാണാനായിട്ട് എങ്ങനെ, അതും നല്ല രസമല്ലേ. വെരിഗേറ്റഡ് ലീവ്സ് ഉള്ള ഒത്തിരി ബോഗൺവില്ല വെറൈറ്റീസ് ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഈ റോയൽ ഡോഫിൻ്റെ ഇലയ്ക്ക് കുറച്ച് ബ്രൈറ്റ്നസ് കൂടുതലാണ്. വെയിൽ കൂടുതൽ നന്നായിട്ട് കിട്ടും തോറും ഇതിൻ്റെ ഇലകൾക്കും പൂക്കൾക്കുള്ള ബ്രൈറ്റ്നസ് കൂടി കൂടി വരും കേട്ടോ. ഇനി പൂവില്ലാത്ത കാലങ്ങളിൽ നല്ലൊരു ഇലച്ചെടിയായിട്ട് നിന്നോളും. റോയൽ ഡോഫിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 270 രൂപ. ഇന്നത്തെ സ്റ്റോക്കിൽ ഇനിയും നല്ല നല്ല വെറൈറ്റീസ് ഉണ്ട്. അടുത്ത ചെടി നോക്കിയേ. ഇതിൻ്റെ പേരാണ് സിൽവർ ബട്ടർഫ്ലൈ റെഡ്. ഇതിൻ്റെ ഇലകൾക്ക് നല്ലൊരു സിൽവർ ഷെയ്ഡ് ഉണ്ട്. പൂക്കളുടെ പെറ്റൽസ് കുറച്ച് ഇങ്ങനെ കൊലുന്നനെയുള്ള പോലെയാണ്. പിന്നെ ഒരു റെഡ് കളർന്ന ഷെയ്ഡാണ്. ഇതിൻ്റെ വില 250 തന്നെ. ഏതൊരു ബോഗൺവില്ല വെറൈറ്റി നമ്മൾ റെഡ് എന്ന് പറയുമ്പോൾ അത് കംപ്ലീറ്റ് റെഡ്, അത് വിരിഞ്ഞ അവസാനം വരെ റെഡ് ആയിരിക്കും എന്ന് വിചാരിക്കരുത് കേട്ടോ. മറ്റേത് കളറും അതുപോലെ തന്നെ കുറേയൊക്കെ നിൽക്കും. പക്ഷേ റെഡിന് കളർ ചേഞ്ച് വരും. ഇത് ഫോർമോസ പിങ്ക. ഈ റെഡ് ഒഴിച്ചുള്ള കളറുകളൊക്കെ വിരിഞ്ഞ് കൊഴിയണ വരെയും ഏകദേശം ആ ഒരു കളർ ഷെയ്ഡ് കുറേയൊക്കെ നിൽക്കും അതിൽ. ഇതിപ്പോൾ സെയിലിനുള്ള അടുത്ത വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. ഫോർമോസ പിങ്ക് എന്ന് പറയുന്നത് നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ നന്നായിട്ട് വളർത്താവുന്ന ചെടിയാണ്. പിങ്ക് കളറിൽ പൂവും ഇലയും ഒരുപോലെ ബുഷിയായിട്ട് വരുന്നൊരു വെറൈറ്റിയാണിത്. ഇത് 240 രൂപ. ഫോർമോസയ്ക്കും കുറേ കളർ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതൊക്കെ പയ്യെ പയ്യെ വരും. സൂപ്പർ ചെടിയാണ്, വേഗം തന്നെ ഓർഡർ ചെയ്തോ. അടുത്ത ചെടി ഇത് നോക്കിയേ, ചോക്ലേറ്റ് ബ്രൗൺ എന്നാണ് ഈ ഒരു വെറൈറ്റീൻ്റെ പേര് വരിക. ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ഓറഞ്ചും പീച്ചും ഒക്കെ ഉള്ളൊരു ഷെയ്ഡായിട്ട് തോന്നുക. പൂക്കളുടെ കളറിന് നല്ല എടുപ്പുണ്ട്. ആ പൂവ് ഇങ്ങനെ മൂത്ത് മൂത്ത് വരുമല്ലോ, അതായത് അത് ഓരോ ദിവസം ചെല്ലുന്തോറും അതിൻ്റെ കളറിൻ്റെ ഡാർക്ക്നെസ് കൂടി കൂടി വരും, ഒരു ബ്രൗണിഷ് ഷെയ്ഡിലേക്ക് വരും. ഇതൊരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപയാണ് കേട്ടോ. സെയിൽ ലിസ്റ്റിലെ അടുത്ത ഇൻട്രസ്റ്റിംഗ് വെറൈറ്റി എന്ന് പറയുന്നത് ടോർച്ച് വെറൈറ്റിയാണ്. ശരിക്കും ഒരു ടോർച്ച് പോലെ തന്നെ ഇലകളിങ്ങനെ നിന്നിട്ട് തുമ്പത്ത് നമ്മുടെ ടോർച്ചിൻ്റെ അറ്റത്ത് പ്രകാശം വരുമല്ലോ, അതുപോലെയാണ് ആ തണ്ടിൻ്റെ തുമ്പത്ത് ഇങ്ങനെ പൂക്കളുണ്ടായി നിൽക്കുക. ഇതും ഒരു പ്ലാന്റിന് 250. അടുത്തത് ഒരു ഇടിവെട്ട് കളർ തായ് പർപ്പിൾ. ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത് നല്ല പർപ്പിൾ കളറ്, എവിടെ നിന്ന് നോക്കിയാലും കാണാം. അത്ര കണ്ട് ഡാർക്ക് കളറാണ് അതിൻ്റെ. ഇലയ്ക്ക് നല്ലൊരു കരിഞ്ഞ പച്ചയുമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ ആ ഒരു ഡാർക്ക് പർപ്പിൾ കളർ വരുമ്പോൾ കൂടുതൽ എടുപ്പ് തോന്നും. ഇതൊരു ചെടിക്ക് 170 രൂപയാണ് റേറ്റ് വരിക. ബോഗൺവില്ലയിൽ ഉള്ള വെറൈറ്റീസ് എന്ന് പറയുന്നത് നൂറുകണക്കിനുണ്ട്, ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക. അടുത്തതും ഒരു സൂപ്പർ വെറൈറ്റി തന്നെയാണ്, ബ്രൂണൈ ടൈഗർ. നമ്മുടെ ടൈഗറിൻ്റെ വര പോലെ തോന്നിക്കുന്ന വെരിഗേഷനാണ് അതിൻ്റെ ഇലകൾക്കുള്ളത്. പൂവ് ഡാർക്ക് മജന്ത പൂവായിട്ടാണ് വരിക. ഇത് ഒരു പ്ലാന്റിന് 250. അടുത്തത് ആയിട്ട് ഞാൻ കാണിക്കുന്ന ലോലയുടെ വെറൈറ്റിപ്പെട്ട ഒരു സംഭവമാണേ.
ഇതിൻ്റെ പൂവിൻ്റെ ഒരു ഷേപ്പ് കണ്ടോ, 3 പെറ്റൽസേ ഉള്ളൂ. ഇതുപോലെ ഇങ്ങനെ ഒരു ബോള് ബോളായിട്ടാണ് ആ പൂക്കുല നിൽക്കുക. ഒരു ഓറഞ്ചും പീച്ചും കലർന്ന ഒരു ഷെയ്ഡ്. പക്ഷേ ആ പൂവിൻ്റെ ഷേപ്പും എല്ലാം വ്യത്യാസമുണ്ട്. അത് പൂ വിരിയണ സമയത്ത് ഇതുപോലെ ഓറഞ്ച് കളറായിരിക്കും. പിന്നെ അത് ഓറഞ്ചും പീച്ചും കലർന്ന ഒരു ഷെയ്ഡിലേക്ക് മാറും. ആ പൂവിൻ്റെ സ്ട്രക്ചറാണ് ഈ ഒരു വെറൈറ്റിക്ക് ഒരു പ്രത്യേകത കൊടുക്കുന്നത്. ഈ വെറൈറ്റി കാണിച്ചപ്പോൾ ആരംഭത്തിൽ കാണിച്ച എൻ്റെ വീട്ടിൽ ഇപ്പം ഉണ്ടായി നിൽക്കുന്ന പൂക്കളാണ്. ചറപറാന്ന് പൂവുണ്ടാവും. ഇനി ഞാനൊരു ഇച്ചിരി വിലയുള്ളൊരു ചെടി കാണിക്കാമേ. ഇത് ബോഗൻവില്ലയുടെ ബ്ലൂ ഐസ് വെറൈറ്റിയാണ്. ബ്ലൂ I variety എന്ന് പറയുമ്പം ചറപറാന്ന് പൂവുണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. ഇതിലിപ്പോൾ പൂവായി വരണേ ഉള്ളതുകൊണ്ട് എനിക്കത് അതിൻ്റെ ഒരു ഫുൾ ഇത് കാണിക്കാൻ പറ്റണില്ല. നിറഞ്ഞ് പൂവായി കഴിയുമ്പോൾ ഇലയൊന്നും കാണൂല, പൂ മാത്രമേ കാണുള്ളൂ. അതുപോലെ പൂവുണ്ടാവും. ഇതൊരു പ്ലാന്റിൻ്റെ റേറ്റ് വരണത് 450 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് നിങ്ങളുടെ കയ്യിലെത്തിക്കും. ഇനി ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച കുറച്ച് പ്ലാന്റ്സ് റിപ്പീറ്റ് ചെയ്ത് കാണിക്കുക. കാരണം ചില വീഡിയോസ് ചിലർ കാണാതെ പോകുമല്ലോ, അപ്പോൾ അവർക്ക് പ്ലാന്റ് വാങ്ങാനുള്ള അവസരം ഇല്ലാതായി പോകരുത്. 21 ജ്വല്ലിൻ്റെ യെല്ലോ വിത്ത് ഓറഞ്ച് ഷെയ്ഡുള്ള പൂക്കളാണ് ഈ ഒരു ചെടിയിലുണ്ടാവുന്നത് കേട്ടോ. തുമ്പത്ത് ഇങ്ങനെ കട്ടകുത്തി പൂ ഉണ്ടാവുന്ന വെറൈറ്റിയാണ് 21 ജ്വല്ലെന്ന് എല്ലാവർക്കും അറിയാം. ഇതൊരു പ്ലാന്റിന് 250 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ വീരായുടെ പിങ്ക് ഉണ്ട്. വീര പിങ്കിനും 250 തന്നെ റേറ്റ്. പ്ലാന്റ് സൈസ് ഇത് തന്നെ കേട്ടോ. ഇനിയുള്ളത് കെലീസയാണ്. കെലീസയുടെ പ്രത്യേകതകൾ എന്താണെന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കാണാത്തവർക്കായിട്ട് ജസ്റ്റ് പറയാം. ഒരു ഫ്ലൂറസൻ പച്ച കളറാണ് ഇതിൻ്റെ കൂമ്പലകൾ വരിക. ആ കൂമ്പലകളുടെ കളറും അതുപോലെ ആ പൂക്കളുടെ കളറും കൂടെ മിക്സ് ആവുമ്പം നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതും 250 തന്നെയാണ്. നല്ല കട്ടയ്ക്ക് കട്ടയ്ക്ക് ഓഫ് ക്രീം കളറിൽ, ഒരു പച്ച കളർന്ന ക്രീം കളറിൽ പൂക്കുന്ന ഗ്രീൻ ആപ്പിളിൻ്റെ പ്ലാന്റാണ് ഇനിയുള്ളത്. നമുക്കതിൻ്റെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിത് കാണിച്ചിട്ട് ഒത്തിരിയേറെ പേര് വാങ്ങിയായിരുന്നു. ഇത് ഒരു പ്ലാന്റിന് 250 തന്നെ. 21 ജ്വല്ലിൻ്റെ മജന്തയും നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. ഇതും നല്ല അടിപൊളി വെറൈറ്റി തന്നെയാണ്. തുമ്പത്ത് ഇങ്ങനെ ചെണ്ട് ചെണ്ടായിട്ട് പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. ഇത് നോക്കിയേ, സൂപ്പറല്ലേ കാണാൻ. ഞാനിന്ന് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു 19 വെറൈറ്റി ബോഗൻവില്ല പ്ലാന്റ്സ് കാണിച്ചിട്ടുണ്ട്. ഇന്നത്തേക്ക് ഇപ്പോൾ ഇത്ര മതിയാവും അല്ലേ? പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? പ്ലാന്റും പൂവും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ വിലയായിരിക്കും വലിയ പ്രശ്നം. നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചിട്ട് ഏറ്റവും മിതമായിട്ടുള്ള വില തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, എനിക്കിത് കിട്ടുന്ന റേറ്റ് അനുസരിച്ചിട്ട് അല്ലേ എനിക്ക് വിലയിടാൻ പറ്റുള്ളൂ. ഞാൻ പേഴ്സണലായിട്ട് പോയി സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ നോക്കിയും കണ്ടൊക്കെ തന്നെയാണ് ഞാൻ കൊണ്ടുവരിക. പിന്നെ ജീവനുള്ള ചെടികളാണ്. കാലാവസ്ഥ ചൂടായി വരുന്നുണ്ട്. നിങ്ങൾക്ക് പ്ലാന്റ്സ് ഞാനിവിടുന്ന് അയച്ചു എന്നും ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ, അതായത് നാട്ടിലാണെങ്കിൽ കേരളത്തിനകത്ത് 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടിയില്ലെങ്കിൽ ആ വിവരം എന്നെ വിളിച്ച് പറയണം കേട്ടോ. മെസ്സേജ് ഇട്ടാൽ ചിലപ്പോൾ ഞാൻ എപ്പോഴും ടൈമിന് കാണണമെന്നില്ല. പ്ലാന്റ് നിങ്ങൾ റിസീവ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഫോട്ടോ എടുത്ത് അയച്ചു തരാം. അപ്പോൾ നമ്മളത് റീപ്ലേസ് ചെയ്യും. പിന്നീടുള്ള ഡാമേജിനൊന്നും നമ്മൾ റീപ്ലേസ്മെൻറ്റ് കൊടുക്കില്ല കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ അയച്ചു തന്ന ബോഗൺവില്ല ചെടികളൊക്കെ ഈ വർഷം പൂത്തിട്ട് ഒത്തിരി പേര് എനിക്ക് ഫോട്ടോസ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണേ. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ കമൻസൊക്കെ എഴുതണേ. അതുപോലെ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ഫുൾ വീഡിയോ കാണുന്ന ഒരാൾക്ക് ഒരു ലൈക്ക് അടിക്കാൻ എന്തോരം സമയം വേണം. നിങ്ങളുടെ ലൈക്കൊക്കെ എനിക്ക് അത്രയ്ക്ക് വിലപ്പെട്ടതാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും.